വർക്കല കോടതി കെട്ടിട സമുച്ചയ നിർമ്മാണോദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. പത്തു കോടി രൂപ മുടക്കി അഞ്ചു നിലകളോടുകൂടി പുതുതായി നിർമ്മിക്കുന്ന വർക്കല കോടതി കെട്ടിട സമുച്ചയ നിർമ്മാണം ശിലാസ്ഥാപനം നിയമവകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. പുതുതായി അനുവദിച്ച ഈ കോടതി സമുച്ചയം നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുന്നതോടെ വർക്കലക്കാരുടെ ദീർഘകാല ആവശ്യം അംഗീകരിക്കപ്പെടുമെന്നും പുതുതായി അപ്പീൽ കോടതികൾ ഉൾപ്പെടെയുള്ള നിരവധി കോടതികൾ നിലവിൽ വരുമെന്നും അദ്ദേഹം പറഞ്ഞു. പതിനെട്ട് മാസം കൊണ്ട് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് ചടങ്ങിൽ വെച്ച് മന്ത്രി കരാറുകാരോടും പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരോടും ആവശ്യപ്പെട്ടു. അഭിഭാഷകരും ക്ഷേമനിധി തുക ഉയർത്തുന്ന ബില്ല് അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു. തിരുവനന്തപുരം ജില്ലാ Principal and Session Judge P V Balakrishnan അധ്യക്ഷത വഹിച്ചു. കെട്ടിട സമുച്ചയത്തിന്റെ മാതൃക അനാച്ഛാദനം advocate V Joy M L A നിർവഹിച്ചു. വർക്കല municipal chairman K M Laji, വർക്കല block panchayat president advocate Smitha Sundaresan, POCSO കോടതി judge Sini S R, Varkala bar association president advocate V Devadas, Varkala munsif Rekha L'Oreal, Varkala magistrate Harikrishnan, ward councillor Amina Aliyar, advocate Jobin തുടങ്ങിയവർ സംസാരിച്ചു.
കോർട്ട് കോംപ്ലക്സിൻ്റെ ശിലാസ്ഥാപന കർമ്മം ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി, നിയമവകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് നിർവഹിക്കുകയുണ്ടായി. പത്ത് ലക്ഷ പത്ത് കോടി രൂപ ചെലവഴിച്ച് അഞ്ച് നാല് നിലകളിലായി നിർമ്മിക്കപ്പെടുന്ന കോർട്ട് കോംപ്ലക്സ് വർക്കലയിൽ ആരംഭിക്കുന്ന, ഉടനെ തന്നെ ആരംഭിക്കുവാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഫാമിലി കോടതിയുടെയും സബ് കോടതിയുടെയും അഡീഷണൽ മജിസ്ട്രേറ്റ് കോടതിയുടെയും പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഈ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ നടക്കുന്നത്. ഈ ഫണ്ട് അനുവദിക്കുന്നതിനും അതിനാവശ്യമായ നടപടികൾക്കൊക്കെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട M L A Shri V Joy വളരെ ആത്മാർത്ഥമായ പരിശ്രമമാണ് നടത്തിയിട്ടുള്ളത്. കോർട്ട് കോംപ്ലക്സ് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഒരു താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ആയ വർക്കലയിൽ സബ് കോടതിയും ഫാമിലി കോടതിയും എം എ സി ടി കോടതിയും മജിസ്ട്രേറ്റ് കോടതിയും ഒക്കെ പുതിയതായി ആരംഭിക്കപ്പെടുമ്പോൾ നീതിന്യായ നിർവഹണ രംഗത്ത് കോടതി നടപടിക്രമങ്ങളിൽ വർക്കല വളരെയേറെ മുന്നിലെത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
Vismaya News, വർക്കല.